കനവ് അങ്ങനെ ഒഫീഷ്യലി നമ്മൾ പൊതുജനങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ടുണ്ട്, എന്താണ് കനവ്, എന്താണ് കനവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. കനവ് മെയിൻലി ഒറ്റ വേടി പറഞ്ഞാൽ ഒരു പ്രീ പ്രീമിയം ഹോം സ്റ്റേ എന്ന് പറയാം. ഇത് നമ്മൾ കൂടുതലും ഏത് ടൈപ്പ് ഓഫ് ഗസ്റ്റിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്ത് ടൈപ്പ് ഓഫ് ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ N R I N R ഐസിനാണ് നമ്മൾ കൂടുതൽ അവരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അതിലാണ് ഫോക്കസ്ഡായിട്ട് പല കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഈവൻ പാക്കേജസ് ആയാലും നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടും അതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. എൻ ആർ ഐസിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ പല വിദേശ പല വിദേശ രാജ്യങ്ങളിലുള്ള നമ്മുടെ പല സുഹൃത്തുക്കളും വീട്ടുകാരും അതിൽ പല പല ആളുകളും നാട്ടിൽ വന്നാൽ അവർക്ക് താമസിക്കാനായിട്ട് നല്ലൊരു വീട് നല്ലൊരു വീട് ഇൻ the sense ഇപ്പോൾ പലരുടെയും മക്കളൊക്കെ അവിടെ ജനിച്ചു വളർന്നവരായിരിക്കും. അപ്പോൾ അവരൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുള്ളത്, അവരിവിടെ നമ്മുടെ നോർമൽ ഒരു വാഷ്റൂമിൽ ഒരു വെറ്റേറിയൻ ഡ്രൈ ഏരിയ ഒന്നും സെപ്പറേറ്റ് അല്ലാത്ത ഒരു വാഷ്റൂമിലൊന്നും കിടക്കില്ല, എയർ കണ്ടീഷൻ ഇല്ലാത്തൊരു സ്ഥലത്ത് കിടക്കില്ല, ഹൈജീനിക് അല്ലാത്തൊരു സ്ഥലത്ത് അവർ കംഫർട്ടബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരാൻ മടിക്കുന്നു, നാട്ടിലേക്ക് വരാൻ മടിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ പാരൻസ് മാത്രമായിട്ടിരിക്കും തന്നെ അവർ വരലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത്. അതായത് പല സാഹചര്യങ്ങൾ കൊണ്ട് നാട്ടിൽ ഇപ്പോൾ അവിടുത്തെ സിറ്റിസൺഷിപ്പൊക്കെ എടുത്ത് അവിടെ സെറ്റിലായിട്ടുള്ള ആൾക്കാർ ഇവിടെ വീട് പണിയാൻ വലിയ ഉത്സാഹം ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ പേരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ പഴയ വീടുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നാട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ലീവും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യാം. നമുക്ക് ഡെയിലിയുള്ള പാക്കേജസ് ഉണ്ട്, വീക്ക്ലി ഉണ്ട്, മന്ത്ലി ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ വെക്കേഷൻ ടൈം കംപ്ലീറ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് ഒരാഴ്ച എല്ലാ കാര്യങ്ങളും തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനായിട്ട്, കാരണം ഇവിടെ നമ്മളുടെ ടാഗ് ലൈൻ പറയുന്ന പോലെ അലസമായിരുന്ന് കിനാവ് കാണാൻ ഒരിടം എന്നുള്ളതാണ് നമ്മുടെ ടാഗ് ലൈൻ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ ഒരു ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല, നമ്മൾ വെറുതെ ഇരിക്കുക. ബുക്സൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് ബുക്സ് വായിക്കാം, അതല്ലെങ്കിൽ ചുമ്മാ അതിലൊക്കെ നടക്കാം, വെറുതെ ഇരിക്കാം, വെറുതെ പാട്ടൊക്കെ കേട്ട് ചുമ്മാ ഇരിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മാർഷലിൻ്റെ ഒരു സ്പീ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ നമ്മളിവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ബുക്സ് നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചുമ്മാ ഒരു കട്ടൻ കാപ്പിയൊക്കെ വായിച്ച് ഇപ്പോൾ ഹാമക്കിലൊക്കെ ചുമ്മാ ആടി ഇവിടെ ഇരിക്കാം. അതല്ലെങ്കിൽ ഇവിടെ നമ്മുടെ നിയർ ബൈ ഇവിടെ തോടും കുളങ്ങളും പാടവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചുമ്മാ നടന്നിട്ടൊക്കെ വന്നിട്ട് ചുമ്മാ ഇവിടെ ഇരിക്കാം. നമുക്കിവിടെ സൈക്കിളും ഒക്കെ ഉണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ഇവിടുന്ന് തന്നെ ഒരു ഒരു കിലോമീറ്റർ ഒരു ഒരു മണിക്കൂറിനകത്ത് ട്രാവൽ ചെയ്താൽ എത്താവുന്ന ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അത് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് റിലാക്സ് ചെയ്യാം. ഇതിൻ്റെ ബാക്കിൽ തന്നെ നമുക്കൊരു നാല് കിലോമീറ്റർ അപ്പുറത്ത് തന്നെ ഒരു സൺസെറ്റ് കാണാൻ പറ്റുന്ന ചെറിയ മലയും അതൊക്കെയുണ്ട്. അങ്ങനെ ഒരു വില്ലേജ് ടൂറിസം അല്ലെങ്കിൽ ഒരു വില്ലേജിന് വന്ന് താമസിച്ച് വളരെ ഒരു കോൺക്രീറ്റ് ജംഗിളിലൊക്കെ താമസിച്ച് വളരെ മടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു വില്ലേജിൽ വന്ന് വളരെ കംഫർട്ടബിളായിട്ട് താമസിച്ച് സമാധാനപരമായിട്ട് വളരെ ഹോംലി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ അങ്കമാലി ഫുഡ്, അങ്കമാലി മാങ്ങക്കറി ഉൾപ്പെടെയുള്ള അങ്കമാലി ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നല്ല കഞ്ഞിയും ഇതൊക്കെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമ്മളിവിടുന്ന് കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് വളരെ റിലാക്സ് ആയിട്ട് വന്ന് ഇരുന്നിട്ട് പോവാം. ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് എയർപോർട്ടിലേക്ക് ദൂരമുള്ളൂ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടുന്ന് ഈസി ആയിട്ട് നമുക്ക് അവിടേക്ക് പോവാം. കാരണം ഇവിടുന്ന് തന്നെ നമുക്കൊരു ആറ് വഴികളോടത്തോളം ഉണ്ട് എയർപോർട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ബ്ലോക്കൊന്നുമില്ലാതെ നമുക്ക് എയർപോർട്ടിലേക്ക് ഈസി ആയിട്ട് എത്താം. അതല്ലെങ്കിൽ വരുമ്പോൾ തന്നെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ വന്ന് ചെക്ക് ഇൻ ചെയ്ത് ചെയ്തിട്ട് നമ്മളുടെ അത്യാവശ്യം കാണാനുള്ളവരൊക്കെ പോയി കണ്ട് വന്ന് നമുക്കിവിടെ സമാധാനമായിട്ട് ഇത് ചെയ്യാം. എന്നിട്ട് ഇവിടെ താമസിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ചെറിയൊരു ഗെറ്റ് ടുഗദറോ അങ്ങനത്തെ ഫങ്ഷൻസൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ സിറ്റി ലൈഫിൽ നിന്നൊക്കെ കുറച്ച് ഒരു ദിവസം ഒന്ന് മാറി നിൽക്കാം, ഒരു വീക്കെൻഡ് ഒന്ന് മാറി നിൽക്കാം, പാരൻസൊക്കെ ആയിട്ടൊന്ന് പുറത്ത് പോവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു തറവാട് ആംബിയൻസിൽ വന്ന് താമസിക്കാൻ പറ്റുന്ന പറ്റുന്ന വിധത്തിലുള്ള ഫുൾ ഗ്രാമീണ അന്തരീക്ഷത്തിൽ മാത്രം. ഇപ്പോൾ ഞാനിരിക്കുന്ന കനവിലാണ്. ഇപ്പോൾ നമുക്ക് കിളികളുടെ സൗണ്ട്, കാക്കയുടെ സൗണ്ട്, അപ്പുറത്തെ വീട്ടിലൊരു ചെറിയ പട്ടികുര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഒരു വണ്ടിയുടെ സൗണ്ട് പോലും നമുക്ക് കേൾക്കാനില്ല. അപ്പോൾ അത്രയ്ക്ക് കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ വരാന്തയിലൊക്കെ ഇരുന്നിട്ട് മഴ കാണാനും ആ മഴ കണ്ടിരുന്ന് ആസ്വദിക്കാൻ വേറൊരു ഫീലാണ്. അതൊരു ദിവസം ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ എല്ലാവരെയും നമ്മൾ കനവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കി താഴെ വെബ്സൈറ്റിലും ബാക്കി ലിങ്കുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. നേരത്തെ കൂട്ടി പിന്നെ ഇപ്പോൾ ലീവും ഈ ഈസ്റ്ററൊക്കെ ആയിട്ട് ലീവൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വരുന്നൊരു സമയമാണ്. അപ്പോൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത കാരണം നമുക്ക് വൺ അറ്റ് എ ടൈം ഒരാൾക്കേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ഒരാൾക്കെന്ന് പറഞ്ഞാൽ ഒരു ടീമിനെ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ടീം ഇപ്പോൾ ഒരു മാസത്തേക്ക് ബുക്ക് ചെയ്താൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മുടെ ഫുൾ ബുക്കിംഗ് ക്യാൻസൽഡ് ആയിരിക്കും. കാരണം വേറെ റൂമോ കാര്യങ്ങളോ ഒരു സംഭവവും നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നില്ല. Total property at a time ഒരു പാർട്ടിക്ക് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി കനവിലേക്ക് സ്വാഗതം ചെയ്യുന്നു.